ഈവനിങ് സ്നാക്കായൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ക്രിസ്പി ആയിട്ടുള്ള എരിയുള്ള പൊട്ടിയപ്പം ഉണ്ടാക്കിയാലോ? അതിനായി ഒരു കപ്പ് മൈദയിൽ ഉപ്പ്, മുളക് പൊടി, കായത്തിന്റെ പൊടി, ജീരകം, എള്ള് ഇവയെല്ലാം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ചേർത്ത് ചപ്പാത്തിയേക്കാൾ കുറച്ചുകൂടെ കട്ടിയായിട്ടുള്ള പരുവത്തിൽ കുഴച്ചെടുക്കാം. ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം വീണ്ടും നല്ലപോലെ മയത്തിൽ കുഴച്ചെടുത്ത് രണ്ട് പാർട്ടായി തിരിച്ചതിന് ശേഷം ഇതുപോലെ ഉരുട്ടിയെടുക്കണം. പിന്നെ ഓരോ ബോളും തീരെ നൈസായി നല്ല വലുപ്പത്തിൽ തന്നെ പരത്തിയെടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം ഡയമണ്ട് ഷേപ്പിൽ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. എല്ലാം ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. പിന്നെ എണ്ണ നല്ലപോലെ ചൂടാക്കി ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ല മൊരിയുന്നത് വരെ വറുത്തെടുക്കാം. വളരെ എളുപ്പത്തിൽ നല്ലൊരു ഈവനിങ് സ്നാക്സ് നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. ചൂടാറിയതിന് ശേഷം വേറൊരു ഭരണിയിൽ സൂക്ഷിച്ചാൽ ക്രിസ്പി ആയിട്ട് തന്നെ കുറച്ച് നാൾ വെച്ചേക്കാനും പറ്റും. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. വീണ്ടും കാണുന്നത് ടാറ്റാ, ബൈ ബൈ.